ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹോം മെയ്ഡ് ഗ്ലൂ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. ഫെവിക്കോൾ തീർന്നപ്പോൾ ആ ബോട്ടിലാണ് ഗ്ലൂ ഉണ്ടാക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം അതിൽ നിന്നാണ് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കുന്നത്. കണ്ടോ, കല്ല് പോലും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഒട്ടിക്കിട്ടും. അതുപോലെ തന്നെ ബോട്ടിലിൻ്റെ മൂടിയും എല്ലാം ഇതുപോലെ ഒട്ടിക്കിട്ടും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഗ്ലൂ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് എടുത്തിരിക്കുന്നത് തെർമോക്കോളാണ്. ഞാനൊരു വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് കാണിച്ചു തരാമെന്ന് കരുതി. ചിലപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും ഇങ്ങനെ ഗ്ലൂ ഉണ്ടാക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഇതിന് വേണ്ട ഒരു ഐറ്റം പെട്രോളാണ്. രണ്ടേ രണ്ട് ഐറ്റം മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. പെട്രോൾ ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം മതിയേ. കണ്ടോ, ഞാൻ ഒരു ബോട്ടിലിൻ്റെ അടിഭാഗത്ത് കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പഴയ ഒരു കപ്പിലോട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടോ, കപ്പിൽ ഒഴിച്ചു കൊടുത്തപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ. ഇതിൽ നിന്ന് തന്നെ നമുക്ക് കുറച്ചധികം ഗ്ലൂ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തെർമോക്കോൾ കുറച്ച് ദാ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുക്കാം. നമ്മൾ തെർമോക്കോൾ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതിൽ അലിഞ്ഞു പോകുമേ. കണ്ടോ, ദാ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതിൽ അലിഞ്ഞു ചേരുന്നുണ്ട്. തെർമോക്കോൾ ഇട്ട് കൊടുത്ത് കുറച്ചൊന്ന് കട്ടി പോലെ ആകുമ്പോൾ ഇതുപോലെ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് ഒന്ന് മിക്സ് ആക്കി കൊടുക്കണേ. കണ്ടോ, ദാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കട്ടി കുറഞ്ഞ തെർമോക്കോളും ദാ ഇതുപോലെ കട്ടിയുള്ള തെർമോക്കോളിൻ്റെ ഒരു പകുതിയുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ആവശ്യമായ കട്ടി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഗ്ലൂ റെഡി ആയിട്ടുമുണ്ട്. കണ്ടോ, ഇതാ ഇതുപോലെ നന്നായി മിക്സാക്കി കൊടുക്കണേ. കട്ടകൾ ഒന്നും തന്നെ ഇല്ലാത്ത രീതിയിൽ മിക്സാക്കി കൊടുക്കണം. കണ്ടോ, ദാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. കപ്പൊന്ന് ചരിച്ചപ്പോൾ ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ചെയ്തെടുക്കുമ്പോൾ ഈ രീതിയിലാകുമ്പോൾ പിന്നെയും തെർമോക്കോൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ ഇത് ഒരു കാലിയായ ഒരു ഫെവിക്കോളിൻ്റെ ബോട്ടിലിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കാൻ നല്ല ഈസി ആയിരിക്കും. കണ്ടോ, ദാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ബോട്ടിലിലോട്ടും ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി ബോട്ടിൽ അടച്ചു കൊടുത്ത് സാധാ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് പോലെ നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചെടുക്കാം. ഞാൻ ഫസ്റ്റ് ഒരു കല്ലിലാണ് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ബോട്ടിലിൻ്റെ മൂടിയിലും അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചിട്ടുണ്ട്. കണ്ടോ, ദാ ഇതുപോലെ താഴെ ഈ കല്ല് ഇട്ടിട്ട് പോലും ഇതിൽ നിന്ന് വേർപെട്ട് പോകുന്നില്ല.
അതുപോലെ തന്നെ എൻ്റെ കയ്യിലൊന്ന് പറ്റിയപ്പോൾ നല്ലതുപോലെ നമ്മുടെ സാധാ ഗ്ലൂ എങ്ങനെയാണോ പിടിച്ചിരിക്കുന്നത് അതുപോലെ പിടിച്ചിരിക്കുന്നുണ്ട്. കഴുകിയിട്ടൊന്നും പോകുന്നില്ല. നന്നായി ഒട്ടിയതിന് ശേഷം ഈ മൂടിയും കല്ലും ഇതുപോലെയൊന്ന് തറയിൽ ഇട്ട് കൊടുത്തിട്ടൊന്നും ഇളകി പോകുന്നില്ല. ഞാൻ അകത്ത് നിന്ന് പുറത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് പോലും പോകുന്നില്ല. കണ്ടോ, ദാ ഇതുപോലെ നന്നായി പിടിച്ചിരിക്കുന്നുണ്ട്. ഇതിൽ ഇത്രയും നന്നായി ഒട്ടുന്നുവെങ്കിൽ പേപ്പറിലും നന്നായി ഒട്ടിക്കിട്ടും. അപ്പോൾ കണ്ടോ, പേപ്പറിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിക്കുന്നത് നന്നായി ഒട്ടിക്കിട്ടുന്നുണ്ടേ. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.